മാർച്ച് ട്വൻറ്റി സെവൻத்துக்கு മാർച്ച് ട്വൻറ്റി സെവൻத்துக்கு ഒരു ലൈക്ക് രണ്ട് പെരിയ പടം വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഒരു സൂപ്പർ പടം ലാൽ സാറുടെ എമ്പുരാൻ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിക്രം സാറുടെ വീരാധീര ശൂര இந்த പടം വരുது. ഓക്കെ, അതൊരു ഡിഫറെൻ്റ് ആണ്. ഒരു ടേക്ക് അവേ என்னன்னா, இந்த ரெண்டு படத்துலையும் ഒരാൾ കോമണാ இருக்கு. இந்த அந்த ஆளு
സുരാജ് ഏട്ടൻ.
അതെ, thank you. അതൊരു ഒരു വലിയ സന്തോഷമാണ്.
ചിയാൻ സാറോടെ இருக்கு, ലാൽ സാറോടെ இருக்கு. സോ
ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് വലിയൊരു സന്തോഷമാണ്. ഇരുപത്തേഴാം തീയതി രണ്ട് പടവും റിലീസാവും. Empuraan hit, Veera Dheera Shoora hit. Vikram സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഹിറ്റ്.
ആ മാസ്.
നൈസ്. പക്ഷേ പ്രോബ്ലം എന്താ അറിയോ? ഏത് പടമാണ് ഫസ്റ്റ് കാണും, ഇങ്ങനെ കാണാം. ഞങ്ങൾ ചോദിക്കില്ല.
ഇല്ല, രണ്ടും കാണുക,
ரெண்டும் இப்படி இப்படி.
രണ്ടും കാണുക.
ലൈക്ക് എല്ലാ സിനിമയും ഭയങ്കരമായിട്ട് സക്സസ്ഫുൾ ആവണം, വിജയമാണ്. അപ്പോൾ രണ്ട് സിനിമ വരികയാണ്, ആ സ്പേസിൽ വരികയാണെന്ന് പറയുന്നത് it's like I mean ഒരു ഒരു സക്സസ്ഫുൾ മൊമെന്റ് ആണ് ഒരു മലയാളിയെ സംബന്ധിച്ച് നോക്കുമ്പോഴും അല്ലെങ്കിൽ cinema industry as Vikram sir, what is your take on like how is like I mean the big films are coming together, you also?
No, I think it's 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 very healthy, വളരെ healthy ആണ്, and uh, it's a nice thing. I hope both the films do well.
Absolutely, absolutely.
എനിക്ക് Because ഞാൻ ഞാൻ എപ്പോഴും പറയും, ഞാൻ ലാലേട്ടനോട് വലിയ ഫാൻ, ബട്ട് എന്നെക്കാട്ടിലും എൻ്റെ വൈഫ് ലാലേട്ടനാണ് ഇത്.
Yeah yeah
என் ஒய்ஃப்க்கு லாலேட்னா இது அவன் ஃபேன். நான் வந்து நீ ஓகே, நீ எது பண்ண ஏ- ஏது செய்தாலும் அது மாதிரி வராது. ஐயோ, போதும் அப்படின்னு சொல்லி.
So അപ്പം വീരാസുര ഇതിൽ നിങ്ങൾ മൂന്ന് പേരും ഫ്രെയിം ബൈ ഫ്രെയിം ഷെയർ ചെയ്യുന്നുണ്ടോ? ലൈക്ക് സുരാജ് ചേട്ടനും ലൈക്ക്
ട്വൻറ്റി സെവൻത് കാണാം. നമ്മളാ നമ്മ മൂന്ന് പേര് ഡെഫിനറ്റ് മേ ബി not, ഇല്ല, ഷെയർ ചെയ്യും. പക്ഷേ നിങ്ങൾ ആലോചിക്കുന്ന പോലെ ഒരു ആ അങ്ങനെ ഒന്നുമില്ല.
അല്ല.
ഇറ്റ് ഞാൻ ഇ- ഇന്ന് ഇന്ന് രാവിലെ ഡയറക്ടറോട് സംസാരിച്ചു. എന്താ പറഞ്ഞു, നോർമലായിട്ട് ഒരു let me say ഒരു എക്സാമ്പിൾ I'm saying Pithamagan അല്ലെങ്കിൽ അത് അതുപോലെ സബ്ജക്ട്സിൽ പെർഫോമൻസ് വേണം. സോ വേറെ വേറെ കഥാപാത്രങ്ങളിൽ യു അത് അതിന് പെർഫോമൻസ്. ബട്ട് ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ he wanted only performance എന്ന് വെച്ചാൽ what can you do in a commercial cinema? അത് അങ്ങനെ പെർഫോമൻസ് വരില്ലല്ലോ. That Means എല്ലാം അണ്ടറായിട്ട് അതിൽ റിയലിസ്റ്റിക് ആയിട്ട് എടുക്കാൻ വേണ്ടി എടുത്തു.
Correct.
സോ നിങ്ങൾ കാണുമ്പോൾ you will see a different him. You അങ്ങനെ ഒരു പ- വേറെ പടത്തിൽ ചെയ്തിട്ടില്ല. ഞാനും അങ്ങനെ, ഇവരും അങ്ങനെ, അങ്ങനെ അവരും അങ്ങനെ, ഡെഫിനറ്റ് ആയിട്ട്.
Super.
So അത് വരും. But I want to add, because you didn't, I just thought ഞങ്ങൾ ഈ പടം the speciality is ഇതൊരു റോ റസ്റ്റിക് ഫിലിം.
Okay.
പക്ഷേ we haven't spoken. ഇത് ഇത് வந்து ഒരു മാസ് കമേഴ്ഷ്യൽ അതെല്ലാം ഓക്കെ, ബട്ട് ഞാൻ എന്താ എന്താ പറയുന്നത്, വളരെ റോ ആയിട്ട് അതിലെ യാ, ഇപ്പം സതയമെല്ലാം ഉണ്ടാവില്ലേ,
റിയലിസ്റ്റിക് റിയലിസ്റ്റിക് commercial.
ആ ആ okay.
like it it is that kind of ഇത്.
ആ ആ
കിരീടം, അങ്ങനെ ഒരു ഇത്.
ആ
ബട്ട് അതിലെ മാസ് മൂമെന്റ്സും ഇന്നും ലൈക്ക് you know വേറെ.
okay
ബട്ട് മാസ് മൂമെന്റ്സ് വെച്ചാൽ ഏയ് അങ്ങനെയല്ല, ടോട്ടൽ അത് മുഴു
ആ
റോ.
പടത്തിൽ റോ റോ ആയിട്ട് മാസ് ഉണ്ടാവും. ഇതിൽ സുരാജും പറഞ്ഞു സ്റ്റേജിൽ, ദയവായി എല്ലാവരും ഫസ്റ്റ് ഷോട്ട് പോപ്കോൺ എല്ലാം കഴിച്ചിട്ട് കോഫി എല്ലാം മേടിച്ചിട്ട് സീറ്റിൽ ഇരുന്നിട്ട് ഫസ്റ്റ് ഷോട്ടിന് പ്ലീസ് റെഡിയാ തയ്യാറാകുക.
ഉം. ഉം.
Because അപ്പണി അപ്പോഴിരുന്നേ കഥ തുടങ്ങും.
സിനിമ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
അപ്പ ഫസ്റ്റ് ഷോട്ട് മുതൽ അവരും ഫസ്റ്റ് ഷോട്ടിലുണ്ട്, അതും ഇമ്പോർട്ടൻറ്റ്. അത് നമ്മൾ ആരെടുത്തും പറയുക.
ഇല്ല ഇല്ല.